If you are new to this channel, please subscribe.
Hey guys, അപ്പോൾ നമ്മൾ വേളാങ്കണ്ണി പോവാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് 1 മണിക്കാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ് ട്രെയിൻ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ സമയം 9:50 കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഊബർ വിളിച്ചിട്ടുണ്ട്. ഒരു 10 മണിയാകുമ്പോഴേക്കും വരും. അപ്പോൾ ഒരു പ്രോബ്ലി ഒരു 11:50 11:45 ആകുമ്പോഴേക്കും അവിടെ എറണാകുളം എത്താൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
നോക്ക് ജോ അങ്ങോട്ട്.
വല്ലാർപാടം
ലെഫ്റ്റ് ലെഫ്റ്റ്
ലെഫ്റ്റ് റൈറ്റ്
റൈറ്റ്, അവിടെ നോക്ക്.
ഗോശ്രീ പാലം,
ഗോശ്രീ പാലം, ഗോശ്രീ പാലം.
എന്തൊക്കെ വെറൈറ്റി
ഇവിടെ ഇതിന്റെ അപ്പുറത്തെ പാലം കയറണം കൂടെ അങ്ങ് അവിടെ നിന്നത്.
ഗോശ്രീ പാലം
വെറൈറ്റി പാലം.
ഓ, ഡാഡിയുടെ ബൈക്കിലൂടെയൊക്കെ വന്നിരുന്ന ആലോചിച്ചേ.
ജോക്കുട്ട എന്തോരം തിരക്കുള്ള.
അപ്പുറത്തല്ലേ ബോൾഗാട്ടി, ഇതേതാ അവിടെ അല്ലേ ബോൾഗാട്ടി?
നല്ല രസം.
ഇത് ഓർമ്മ അവിടെ ബോൾഗാട്ടി പാലസ് നല്ല ഫോട്ടോഷൂട്ട് നടത്തിയത്. ആർച്ച് അവിടെ റൈറ്റ് സൈഡിൽ ഉണ്ടോ?
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ എൻട്രി അപ്പുറത്തെ സൈഡ്.
ഭയങ്കര
ഫുള്ള് കറങ്ങലായിരിക്കും.
Law college,
അത് പല ഇതുണ്ടേ, ഓരോ സെക്ഷനും ഓരോ മാർക്കറ്റാ.
ഇത് ജനറൽ ഹോസ്പിറ്റൽ.
സുഭാഷ് പാർക്ക് ഇന്നലെ കണ്ട പടം.
നമ്മളെത്തിയോ
എത്തി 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 സ്റ്റേഷൻ എത്തി.
സ്റ്റേഷൻ പുതിയ സ്റ്റേഷന് പണി തുടങ്ങി.
ജോണ്? നമ്മൾ എത്തി പോലും എത്തി.
നിങ്ങൾ തിരിച്ചൊക്കെ പോകാൻ ടൈമിലേ ഊബർ വിളിക്കുമ്പോൾ ഇവിടെ ഒരിടത്തും വന്ന് നിൽക്കണം. അവിടെ പോസ്റ്റ് ഓഫീസ് ഉണ്ട്.
ആ
അത് ഇവര് ടാക്സിക്കാർ ഇപ്പൊ ചെറിയ പ്രശ്നമായി തുടങ്ങിയത്.
ആ ഫുഡ് മേടിച്ചിട്ടോ. സമ്മർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് മേടിച്ചത്.
Ernakulam മെട്രോൻ്റെ തൊട്ടടുത്തുള്ളൊരു ഇതാട്ടോ, റെസ്റ്റോറൻ്റാണ്. അവിടെ നിന്ന് മേടിച്ചിട്ട് നമുക്ക് നേരെ ഇങ്ങനെ നടന്ന് റെയിൽവേ സ്റ്റേഷൻ ഇവിടേക്ക് വരാം. അപ്പോൾ നമുക്കിങ്ങനെ ട്രിപ്പിനൊക്കെ പോകണവർക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാം കേട്ടോ. നമ്മുടെ വേളാങ്കണ്ണി ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം 4-ലാണ്. ഇപ്പോൾ ഒരു ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങോട്ട് നടക്കുകയാണ്. അവിടെ നിന്നൊരു ട്രെയിൻ വരുന്നുണ്ട്. ഇതാണോ? ഇതാണോ? ആ, ഇത് തന്നെ എറണാകുളം വേളാങ്കണ്ണി. നമ്മുടെ A1, ഇത് സ്ലീപ്പർ S2, ഇത് B2, AC 3 tier, A1 AC 2 tier. 2 43 44 40 ഇവിടെ ആയിരിക്കും ഫസ്റ്റ് ആയിരിക്കും അല്ലേ? ഇവിടെ അല്ലേ? അല്ലേ, ഇത് 4 3 ആ. അങ്ങോട്ട് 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 മറ്റത് ജോജോ അങ്ങോട്ട് പോ. Go straight, go straight. നമ്മുടെ സീറ്റ് 43 44 45 46 സെറ്റല്ലേ? ഈ തലവണ ഇതിട്ടേക്കട്ടെ, വിരിയിട്ടേക്കട്ടെ. ഓ, ഇതൊരു പില്ലോ കവർ തന്നിട്ടുണ്ട്. എന്നാലും
അത് നന്നായി.
ബ്ലാങ്കറ്റ് തന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും എടുക്കില്ല. ചേക്കട്ടെ, എവിടെ പോന്നേ?
ഇല്ല, വേറെ റൂട്ടല്ലേ?
എവിടെ പോന്നേ? ആണോ?
വേളകണ്ണിയാണോ?
ഇവിടെ ഒരു ഹാൻഡ് വാഷ് ഏരിയ, ടോയ്ലറ്റ് അവിടെ സൈഡിലുണ്ട്. എന്നാലും
എവിടെ?
ഇവിടെ യൂറോപ്യനിൽ ഇതുണ്ട്. എന്നാലും ഫ്ലഷ് അടിച്ചേക്കുന്നോട്. ഇത് normal closet, clean hands, okay, so good. Washing area, സോപ്പുണ്ട്. Okay, nice. നമുക്കപ്പോൾ നമ്മളെടുത്തേക്കുന്നത് A1 ആട്ടോ, സെക്കൻഡ് AC ആണ്. ഇപ്പോൾ ഇതിന് നമുക്ക് 1470 ആയേക്കുന്നത് പെർ ഹെഡ്. പിന്നെ ഒരാൾക്ക്. പിന്നെ നമുക്ക് സെക്കൻഡ് AC അല്ല തേർഡ് AC ആണെങ്കിൽ 1046 സംതിങ് എന്തോ വരും. പിന്നെ സ്ലീപ്പർ ആണെങ്കിൽ 355 പെർ ഹെഡ്. ഇതിൽ അറിയോ? AC ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അല്ലേ, ഇട്ട് കഴിഞ്ഞ് അല്ല, സെക്കൻഡ് AC ആകുമ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം നാലെണ്ണല്ലേ.
വരുന്നുണ്ട്.
തേർഡ് AC ആകുമ്പോൾ നമുക്ക് 3 3 6 എണ്ണം, ആറ് നടുക്കൊരെണ്ണം ആൾ കിടക്കുമല്ലോ. ഇവിടെ ഒരു പറ്റും, മേലെ ഒരെണ്ണം, അടിയിലൊരെണ്ണം. അപ്പോൾ 6 പേരുണ്ടാവില്ല ഇവിടെ. അവിടെയും 3 പേര്, അവിടെയും 3 അല്ലേ? അപ്പോൾ 9 പേര് മൊത്തം ഈ ഒരു ഇതിൽ ഇങ്ങനെ.
അത്ര 6 പേരുള്ള ഫാമിലി ആണെങ്കിൽ കുഴപ്പമില്ല. 4 പേരുള്ളതൊക്കെ ആകുമ്പോൾ ഇത് അസുഖം അല്ലേ, കുറച്ചുകൂടി ഒരു ചെറിയൊരു പ്രൈവസി കിട്ടും. ചില കണക്കാണ്, എന്നാലും ജസ്റ്റ് കർട്ടനിലെങ്കിലും കിട്ടും. ചോക്ലേറ്റ് ഫ്രീ, 5 വയസ്സുള്ള പിള്ളേർക്ക് ഫ്രീ അല്ലേ? എന്നാലും നമ്മൾ ആഡ് ചെയ്യാം, ആഡ് ചെയ്തിട്ട് ഫ്രീ ആണെന്ന്.
ജോഡി
വിത്തൗട്ട് ബർത്ത് വിത്ത് ബർത്ത് രണ്ടും ചൂസ് ചെയ്യാം. വിത്ത് ബർത്ത് ആകുമ്പോൾ പൈസ നമ്മൾ കൊടുക്കണം. വിത്തൗട്ട് ബർത്ത് ഇവനിപ്പോൾ സൈഡിൽ കിടത്തിയാൽ പോരെ. പിന്നെ ബെഡ്ഷീറ്റ് വെച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റ് എടുത്ത് ഓക്കെ. നമ്മൾ കോട്ടയം എത്തി 2 മണി എക്സാക്ട് ടൈമിൽ തന്നെ എത്തിയല്ലേ?
എടാ കോട്ടയത്ത് 2 മണി.
കോട്ടയം ചോക്കുട്ടിനെ ഉറക്കാനുള്ള പരിപാടികളിലാണ്. ചു ഡാഡിയോടെ കിടക്കുന്നുണ്ട്, മമ്മിയോടെ കിടക്കുന്നുണ്ട്, ഞാനിവിടെയുണ്ട്.
സിനിമ കാണാൻ പോയി ഒരു ഉറക്കം കഴിഞ്ഞു.
പേരെന്നാ?
വെള്ളം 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 വെള്ളം
വെള്ളം വെള്ളം വെള്ളം വെള്ളം.
ശാസ്താംകോട്ട കഴിഞ്ഞു. അടുത്തത് നെക്സ്റ്റ് സ്റ്റോപ്പ് കൊല്ലം.
ജോ
Coffee time with അച്ചപ്പം.
യാത്ര.
നമ്മൾ തേന്മല എത്തി. തേന്മല 6:45 ടൈമായപ്പോഴേക്കും തേന്മല. അടുത്ത സ്റ്റോപ്പ് സെങ്കോട്ടൈ. തമിഴ്നാടാകുമ്പോൾ പോകണം. സെങ്കോട്ടൈ എത്തി. സെങ്കോട്ടൈ സ്റ്റേഷനിലെത്തി. സമയം 7:50. ചോക്കട്ട തമിഴ്നാട് എത്തിയില്ലോ. ചോക്കട്ട ഫസ്റ്റ് തെങ്കാശി 8:15. മാറ്റി പിടിപ്പിക്കുക. വെള്ളക്കണ്ണി എത്തി. സമയം എത്ര? 5:45. നമ്മൾ കറക്റ്റ് ടൈമിൽ എത്തിയില്ല.
Velankanni നമ്മൾ എടുത്തിട്ടോ. ഇവിടെ ചർച്ച് ബുക്കിംഗ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഓട്ടോയ്ക്ക് ഇവിടെ പറയുമ്പോൾ 300 രൂപയൊക്കെ പറയുന്നത്. അമ്മ ശരിക്കും ഈ സാധാരണ സമയത്ത് 100 രൂപയൊക്കെ വരുന്നതാണ്. അമ്മമാരിപ്പോൾ എന്താ പറയുക, സീസൺ ആയതുകൊണ്ട് ഇത്ര ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അമ്മമാർ 300 250 പറയുന്നത്. ഭയങ്കര കത്തിയാട്ടോ. പെരുന്നാളായതുകൊണ്ട് ഇവിടെ പോലീസിനൊക്കെ വിന്യസിച്ചിട്ടുണ്ട് കേട്ടോ. നൈസ്, നല്ല തിരക്കാ. ബുക്കിംഗ് ഓഫീസ് നല്ല തിരക്കല്ല. ബുക്കിംഗ് ഓഫീസാണിത്. 6:20 ആയപ്പോഴേക്കും ഇവിടെ എത്തി കേട്ടോ. എന്നിട്ടും ഇവിടെ റൂമൊന്നുമില്ല, ഫുൾ റൂമെല്ലാം തീർന്നു എന്ന് പറയണേ, അത്രയും തിരക്കാ. ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇത്. എന്ത് തിരക്കാ. ഇവിടെ പള്ളി എത്തി കേട്ടോ. അതെ, പള്ളി ഇവിടെ കാണാം. ഇവിടെ ഹോട്ടൽ ശരണ ഭവൻ വെജിറ്റേറിയൻ അണ്ണൈ ഇൻ ഹോട്ടൽ ശരണഭവൻ, അവിടേക്ക് വരാം കേട്ടോ. തിരക്കായിരിക്കും തോന്നുന്നു, സീറ്റോടൊന്നും അറിയാം, നോക്കാം. നമ്മൾ പള്ളിയുടെ അവിടേക്ക് നടക്കാം കേട്ടോ, നമുക്ക് പക്കയായിട്ട് കാണാം. ഓ, എന്തൊരു തിരക്കാ ഇവിടെ. പള്ളി, മെയിൻ പള്ളി. ഈ ആൾക്കാർ നിലത്തൊക്കെ വന്ന് ഇരുന്ന് ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, റെസ്റ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ. ഇവിടേക്ക് നോക്കി ആൾക്കാർ ഫുള്ള് നിലത്തും പരിപാടിയൊക്കെ ഇരിക്കുക. ഈശ്വര, ഫുള്ള് അതിൻ്റെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നുണ്ട്. ആൾക്കാർ ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ട്. വൃത്തിയാക്കി കിടക്കുന്നുണ്ട് ഇവിടെ. കുറേ പേര് ചൂലെടുത്ത് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ അതിൻ്റെ ഇടയിൽ. അവിടെ കാണുന്നത് അത് കുമ്പസാരവും കുമ്പസാര ആരാധനയും ഒക്കെ ഉള്ള ആണെന്നാണ്. അത് കുമ്പസാര ആരാധന ഉള്ളത്.
குருக்கள், துறவறத்தார் அனைவரும் உம்மை உறுதியாக பற்றிக் கொண்டு இறை மக்களாகிய எங்களை நம்பிக்கையின் பாதையில் வழிநடத்தவும் தேவையான அருள் வரங்களை தந்தருளுமாறு இறைவா உம்மை மன்றாடுகிறோம்.
ഇത് വേറെ പള്ളി, ഈ കാണുന്നത് വേറെ പള്ളി കേട്ടോ. ഈ ആൾക്കാർ നിലത്തൊക്കെ കിടക്കുക, അത്ര തിരക്ക്. എൻ്റെ പൊന്നളിയെ പുറത്തൊക്കെ അത്രയും തിരക്ക് ആൾക്കാർ, ഫുള്ള് ഫുൾ തിരക്ക്. ഇതൊരു പള്ളി, ഇതിന് മേലെ ഒരു കുർബാന നടക്കുന്നുണ്ട്, അടിയിൽ വേറെ പള്ളി.
ആ ബൈ. എല്ലാവരും അയ്യോ, ഈ പ്രതിമയുടെ വലിപ്പം നോക്കിയേ. വാവ്.
विनाकारण परमेश्वर ने आपल्यासमोर हा मुद्दा मांडलेला आहे की आपण सर्वजण तीर्थयात्रेकरू आहोत, पण तो बायबलमध्ये हा मुद्दा मांडलेला आहे, स्पिरिच्युअल व्हर्जिन, सदैव कुमारिका आणि ख्रिस्त.
Christ. Surely He will be with you. The whole day will be blessing day for you.
കുഴപ്പമില്ല.
Morning Star ദേവാലയത്തിൽ രാവിലെ 7:15-ന് മറാത്തി, 9 മണിക്ക് Malayalam, 10:30 മണിക്ക്.
നോക്കട്ടാ.
ஆலயத்திற்குள்ளே அமைதியாக ஜெபியுங்கள். பிறரும் அமைதியாக ஜெபி. Reverend Dr. Francis Callis, the Archbishop of Pandi.
Oh, room എടുക്കാൻ വേണ്ടി നടന്നിട്ടോ, ഒറ്റ സ്ഥലത്തും റൂമില്ല, ഫുൾ കംപ്ലീറ്റ്ലി ഫുള്ളാണ്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ടേ എല്ലായിടത്തും ഫുള്ളാണ്. കുറേ ഇപ്പോൾ മൂന്നാലഞ്ച് ഹോട്ടലുകൾ നോക്കി, ലോഡ്ജുകൾ നോക്കി, പക്ഷെ എല്ലായിടത്തും ഫുള്ളായിട്ടിരിക്കുക. പിന്നെ ഗോലി സോഡ. ഓ, ഇതാണ് പള്ളി വക സ്റ്റാൾ കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങാൻ മോസ്റ്റ്ലി എല്ലാവരും പുറത്തുനിന്നൊക്കെ വാങ്ങരുതെന്നാണ് പള്ളിയിൽ നിന്ന് പറഞ്ഞേക്കുന്നത് മെയിൻലി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ ഒരു റീസണബിൾ പ്രൈസിന് കിട്ടും. മറ്റിടത്തൊക്കെ ഇനി കത്തി പ്രൈസ് ആയിരിക്കും. അപ്പോൾ ഇവിടുന്ന് വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി ഭേദം. കൊള്ളാലോ. കൊന്തകളൊക്കെ ഇവിടെയുണ്ട്, പല ടൈപ്പ് കൊന്തകൾ, ടിങ് ടിങ് ടിങ്, പല ടൈപ്പ് കൊന്തകൾ. പെട്ടി നോക്കണേ അല്ലേ, നല്ല ഭംഗിയാണ്. 1990 ഒരെണ്ണം. ഓ, കാശ് രൂപം ഇവിടെ, കാശ് രൂപം. കാറിലൊക്കെ വെക്കുന്ന ഐറ്റംസ്. മെഴുകുതിരിക്ക് ഉള്ളിലേ? ഏത് ഇതിന്റെ ഉള്ളിലാ? ആ, അത് അല്ലേ?
அக்கா, இது எத்தனை ചോദിച്ചേ?
ആ, ചോദിക്കാം.
அக்கா அக்கா, இது எவ்வளோ இருக்கு?
ഓ നൈസ്, നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. 320 അല്ലേ? ഓ ഇതാണ്, അവിടെയാണ് മാതാ പ്രത്യക്ഷപ്പെട്ടെന്ന് പറയുന്ന സ്ഥലം, മാതാവിൻ്റെ തീർത്ഥം കിട്ടുന്ന സ്ഥലം, അതിൻ്റെ കുളമുള്ളത്. പിന്നെ നമ്മളവിടെ കാണാൻ സാധിക്കും ആളുകളെ വിൽക്കുന്നത് കേട്ടോ. ഈ തൊട്ടിലൊക്കെ അതൊക്കെ ഇല്ലീഗലാണ്. പള്ളിയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഒന്നും വിൽക്കാൻ പാടില്ല, അങ്ങനത്തെ ഒന്നും വാങ്ങാൻ പാടില്ല എന്നൊക്കെ. ഇങ്ങനെ കുട്ടികളുണ്ടാവും തൊട്ടിൽ കെട്ടിക്കഴിഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ തട്ടിപ്പ് നടത്തുന്നുണ്ട് ഇവിടെയൊക്കെ. അവിടെ കണ്ടോ ആൾക്കാർ തൊട്ടിൽ കെട്ടിയിട്ട് തൊട്ടിൽ കെട്ടി കുട്ടികളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പായിട്ട് ഇങ്ങനെ ആൾക്കാർ പോയി അവിടെയൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവർ തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് അഴിച്ചിട്ട് പോയിട്ട് വീണ്ടും കൊണ്ടുപോയി വെക്കും. ഫുള്ള് തട്ടിപ്പാ. അത് പള്ളിയായിട്ട് ബന്ധപ്പെടുത്തുള്ള ഒരു പരിപാടിയല്ല. ആ ഇതാണ് കിണർ. മറ്റേ ഇതല്ല കിണർ, ഇതല്ല കിണർ. പരിശുദ്ധമ്മയുടെ കുളം. ഏകദേശം 16-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ ആരോഗ്യമാതാവ് ഈ കുളത്തിൽ വെച്ച് ഒരു പാൽക്കാരനായ ബാലനെ പ്രത്യക്ഷപ്പെടുകയും അവൻ അത്ഭുതമായ വിധം അനുഗ്രഹിക്കുകയും ചെയ്തു. അന്നു മുതൽ ഈ ജലസംഭരണി പരിശുദ്ധ അമ്മയുടെ കുളം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ കുളത്തിലെ ജലം ദേവകൃപകളുടെയും നിരവധി അനുഗ്രഹങ്ങളുടെയും ഉറവിയായി വിശ്വസിച്ച് പോവുകയും ചെയ്യുന്നു. ഇവിടെ നിന്നാണ് വെള്ളം വാങ്ങുന്നത്. നമ്മുടെ വെള്ളം ഫില്ല് ചെയ്യുന്ന സ്ഥലം. കുപ്പി കൊടുക്കുക, വെള്ളം ഫില്ല് ചെയ്ത് കിട്ടും. അവിടെ ഇതൊക്കെ വിൽക്കുന്ന ആൾക്കാരില്ല. ഇതെല്ലാം ദുരാചാരണങ്ങളുടെ ഭാഗമായിട്ടാട്ടോ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കെട്ടിയൊക്കെ ഇട്ടേക്കണത്. അതൊന്നും പള്ളിയിൽ നിന്ന് അലോ ചെയ്യുന്നതല്ല ഇതങ്ങനെ വിൽക്കുന്നതൊക്കെ. മെഴുകുതിരി കത്തിക്കാനാണെങ്കിൽ ഇവിടെ നിന്ന് ചർച്ച് ക്യാൻഡിൽ ഇവിടെ അവൈലബിൾ ആണ്. മേടിച്ചിട്ട് വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി കത്തിക്കാം. ഈ അസീസി കോട്ടേഴ്സിൻ്റെ ഇപ്പുറത്താട്ടോ ഷ്രൈൻ ക്യാൻറ്റീൻ, ചർച്ച് ക്യാൻറ്റീൻ. ഇത് വേറെ പള്ളി അല്ലേ?
ആ
ഇവിടെ ഫുൾ പടം.
കുരിശിന്റെ വഴിയൊക്കെ
അപ്പുറത്ത് അയ്യോ മുകളിൽ ഫുള്ള് പടം, ഫുള്ള് പടമുണ്ട് മുകളിൽ.
ഇവിടെയൊക്കെ സംസാരിച്ച് പടം എടുത്തു കൊടുത്തിട്ടേ അവര്
ആ കൊടുത്തു ഉണ്ട്. ഇത്രയും കിട്ടി, ഇത്ര മുമ്പിൽ കിട്ടുന്നുണ്ട്.
തിരുവനന്തപുരത്ത് അല്ലേ? ഇവിടെ പെരുന്നാളിന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴേക്ക് ലൈറ്റൊക്കെ എടുത്തുള്ളൂ. നമ്മളെന്തായാലും അപ്പോഴേക്കും പോവും. ഇത് രണ്ട് നില കേട്ടോ. മുകളിൽ വേറെ പള്ളിയുണ്ട്, അടിയിൽ വേറെ പള്ളിയുണ്ട്. പിന്നെ നേരെ നമ്മൾ ഓപ്പോസിറ്റ് അവിടെ ഒരു പള്ളി കാണാൻ സാധിക്കും. അവിടെയാണ് ആൾക്കാർ നേർച്ച മുട്ടുകുത്തി അഴിഞ്ഞു പോകുന്ന ഇതൊക്കെ ഉള്ളത് അങ്ങോട്ട്. ഇത് പ്രദർശനത്തിന് വേണ്ടി, വൈകുന്നേരത്തെ പ്രദർശനത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കാ. ഇത് പ്രീസ്റ്റ് ഹൗസ്, അച്ഛന്മാരെ താമസിക്കുന്നത് ഇവിടെയാണ്. മ്യൂസിയം, നേർച്ച വസ്തുക്കളുടെ പ്രദർശനാലയം, കാൻഡിൽ ആൻഡ് ഹോളി ഓയിൽ എല്ലാം കിട്ടുന്ന സ്ഥലം. അന്നെ ബുക്കിംഗ് സെൻറ്റർ. എന്നിട്ട് centre booking centre, shrine shopping മോളോ, shrine shopping mall. ഇവിടെ നോക്കിയാ കാൻഡിൽ ഡ്രിങ്ക്സ്. അവിടെ എന്തൊരു തിരക്കായിരുന്നു. ഓ, ഇവിടെ കുറേ ഉണ്ട്. നോക്കി, ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. നോക്കി, അവിടെ കുറേ ഇതുണ്ടല്ലോ, കുറേ രൂപങ്ങളുണ്ട്. ഇവിടെ കുറേ ഉണ്ട്. ആ, പുതിയ ഇതായിരിക്കും അല്ലേ? ഓക്കെ. ഓ, ഇവിടെ കുറേ ഫോട്ടോസും സാധനങ്ങളൊക്കെ കൊടുത്തത്. ഓ, വലിയ രൂപങ്ങളൊക്കെ അവിടെ ഉണ്ട്. ലിച്ചു നോക്കി. വാവ്. ആ, കൊന്ത ഐറ്റംസ് ഒക്കെ ഉണ്ട്. ആ, കൊന്ത ഐറ്റംസ് ഇവിടെ ഉണ്ട്. മറ്റേത് എവിടെ ഉണ്ട്? ഇത് കൈ ഇടുന്നു ത്രെഡിൻ്റെ അല്ല. ആ, ഇത് ചെറിയ കൊന്ത. ഇത് ലൈറ്റ് കത്തുന്ന.
ആ പറയാം.
ആ, അവിടെ ഉണ്ട്. ഇത് കളർഫുൾ കൊന്തയൊക്കെ ഉണ്ട് അവിടെ. അവിടെ കുറേ ഉണ്ട്. വെറൈറ്റി കൊന്തകൾ, വെറൈറ്റി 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 കൊന്തകൾ.
ആരാധന.
ആരാധനയ്ക്ക് വെക്കണത് ഫുൾ കാസ പിലാസയും മറ്റു സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ. നൈസ്. ഇയാളോട് മേടിച്ചു കൊടുത്താലോ.
പ്രദർശനത്തിനുള്ള ഒരുക്കങ്ങൾ. പ്രദർശനം നല്ല രസമായിരിക്കും. 5 മണിക്കാണ് പ്രദർശനം അല്ലേ? നോക്കിയേ,
പക്ഷെ കൂടാൻ നമുക്ക് പറ്റില്ല.
പറ്റാക്കൊന്നുമില്ല. 5 മണിക്ക് പ്രദർശനം കൂടിക്കഴിഞ്ഞാൽ മണി 6 മണി. ഇപ്പം സമയം 3:30 ആയിട്ടോ. ഞങ്ങൾ തിരിച്ചു പോണ്, ഒരു ചായ കുടിക്കാൻ വേണ്ടി പോകണം. അതിനുശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടും വെയിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ഇതായി, ടയർഡായി. ജോക്കട്ടിനൊക്കെ ഉറങ്ങി കിടക്കണ്ട അവിടെ. പ്രദർശനമൊക്കെ ഉണ്ട്. പ്രദർശനം 5 മണിക്കാണ് പ്രദർശനം. 5 മണി തൊട്ട് 6 മണി ആ കഴിയുമ്പോഴേക്കാണ് പ്രദർശനം ഉള്ളിൽ കയറാൻ തോന്നുന്നു. പക്ഷേ ഞങ്ങൾ പ്രദർശനം നിൽക്കുന്നില്ല. അതിനുശേഷം പിന്നെ ഇവിടേക്ക് പോകണം, മറ്റേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഓക്കെ, സാമ്പാർ വട കണ്ടത്? സാമ്പാർ വട വടയുണ്ട്. സാമ്പാർ വട കഴിച്ചില്ല. അത് ഇതിപ്പോൾ ടോയ്ലറ്റ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ തിരിച്ചെത്തി. സമയം 5:10 ആവാറായി. നമ്മൾ പോവാണ്. ട്രെയിൻ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ. പുനലൂർ സ്റ്റേഷൻ 6:40. എങ്ങനെയുണ്ട് ഫസ്റ്റ് Velankanni Trip?
നല്ലതായിരുന്നു, നല്ല അനുഭവമായിരുന്നു.
ആദ്യമായിട്ടല്ലേ വേളാങ്കണ്ണി പോയത്?
അതെ, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ചിലപ്പോ കാക്ക അവിടെ കൊണ്ടുവരും, അവിടെ കൊണ്ടുവരും.
ആ.
ആ അടുത്തത് എറണാകുളമല്ലേ?
Train, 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 train.
അടുത്ത എറണാകുളം. സമയം 10:52. അപ്പോൾ കോട്ടയത്ത്.
Oh,
സ്ഥലം കൊണ്ടുപോയോ?
Kunduva.
കോട്ടയമാണോ?
Ndakala chinda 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 bra chinda.
Ernakulam junction
12 മണിയായപ്പോ എത്തിയപ്പോ. 12 മണി.
12 മണി, എക്സാക്ട് 12 മണിക്ക്.
Bala balam.
Ernakulam.
ബോൾഗാട്ടി ലെഫ്റ്റിൽ കാണുന്നതാണ് നമ്മുടെ ബോൾഗാട്ടി. ആ മരം കാണുന്നത് ബോൾഗാട്ടി പാലസ്.